ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു വെജിറ്റബിൾ കറിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്, സവാള ഇടത്തരം ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്, 1/4 കപ്പ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പരിപ്പും കഴുകിയിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മളിതാ 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത്രേ പണിയുള്ളൂ, വളരെ എളുപ്പമാണ്. ഞാൻ മിക്കവാറും പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. മിക്കവാറും വീട്ടിലെല്ലാത്തിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 2 വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഞാനിവിടെ അതാ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഏതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് അരച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനിതിൽ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വറുത്തരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ, വേറെ തന്നെ ഇടുന്നൊന്നുമില്ല. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണം. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കശ്മീരി മുളക് പൊടി ഇടുന്നതുകൊണ്ട് തന്നെ നല്ല കളറായിരിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. 2 വിസിലൊക്കെ പോയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിതുപോലെ തുറന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വഴറ്റിയൊന്നും സമയം കളയണ്ട, പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പും പച്ചക്കറികളൊക്കെ ഒരേപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒത്തിരി ഉടച്ചു കൊടുക്കരുത് കേട്ടോ. നമുക്കിങ്ങനെ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി മിക്സി ഒന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു 3/4 കപ്പോളം വെള്ളം കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കറിയാണ് നമുക്ക് ആവശ്യം, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടോ നോക്കണം കേട്ടോ. നമ്മളിതിൽ പുളിയൊന്നും ഒഴിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ മിക്സി ചുഴറ്റിയെടുത്തതിന് ശേഷം, അതുകൊണ്ടാണ് കേട്ടോ ഉപ്പ് അവിടെ കുറവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയത് നല്ലോണം ഒന്ന് തിള വരുന്ന വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇതുപോലെ ഇളക്കണം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചൊക്കെ വരുന്നുണ്ട്. സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന മസാലയൊക്കെ ഇതുപോലെ ഇങ്ങനെ എടുക്കണം കേട്ടോ, ഒരു തവി വെച്ച്. അപ്പോൾ ഒരുപാട് ലൂസും അല്ല ഒരുപാട് കട്ടിയും അല്ലാത്തൊരു സാധാരണ കറിയാണ്. അപ്പോൾ ഇനിയൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരണം. തിളച്ച് പറ്റുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഇനി നമുക്കിതിനൊന്ന് വറുത്ത് പോരാം. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര സ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 6 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉലുവയും ഈ ഉണക്കമുളകും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എന്നാലാണ് ആ ഉലുവയുടെ ഒക്കെ ഒരു പച്ച മണമൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും അര സ്പൂണോളം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വറുത്തരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. നമ്മളിത് വറുത്തരയ്ക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. വളരെ എളുപ്പത്തിൽ ഇതുപോലെ കറി താളിച്ചിട്ടിട്ടുണ്ട് നമ്മൾ. കാണാനും നല്ല ഭംഗിയാണ്, നല്ല കളറാണ് കേട്ടോ ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അധികം കട്ടിയൊന്നുമില്ലാതെ തന്നെ ഒഴിച്ച് കറിയായിട്ട് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ മാച്ചാവുന്നത്. ഇഡ്ഡലിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വളരെ ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.